ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് കൊല്ലം സുധിയാണ്. നമുക്കറിയാം, മരണത്തിന് ശേഷം ഇത്രയധികം പ്രശസ്തനായ ഒരു ആ, കലാകാരൻ നമ്മുടെ കേരളത്തിൽ ഉണ്ടാവില്ല. അദ്ദേഹത്തിൻ്റെ സ്റ്റാർ മാജിക് എന്ന പരിപാടിയിൽ കൂടി ആ, പൊതുജനം അറിഞ്ഞു തുടങ്ങിയ സമയത്താണ് അദ്ദേഹം അകാലത്തിൽ മരണമടയുന്നത്, ഒരു വാഹനാപകടത്തിൻ്റെ രൂപത്തിൽ. അതിനുശേഷമാണ് മലയാളി അറിയുന്നത് അതിന് അദ്ദേഹത്തിന് ധാരാളം സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കുടുംബം ആ, സ്വന്തമായിട്ടൊരു വീടില്ലാതെ കിടന്ന് ബുദ്ധിമുട്ടുകയാണ് എന്നുള്ള സത്യാവസ്ഥ തിരിച്ചറിഞ്ഞ മലയാളി സമൂഹം അവരെ അളവറ്റ് സഹായിച്ചു. ആ, കുറേയധികം ആളുകൾ ചേർന്ന് അവർക്ക് വീട് ന- വെച്ച് നൽകി. അതേപോലെ തന്നെ ആ, കുറേ പേര് അവർക്ക് സാമ്പത്തിക സഹായങ്ങൾ നൽകി. അങ്ങനെ ഇരിക്കെയാണ് ആ, രേണു അവരാദ്യമായിട്ട്, അതായത് കൊല്ലം സുധിയുടെ വിധവ, അവരാദ്യമായിട്ട് ഒരു ആ, റീല് ചെയ്തു തുടങ്ങിയത്. അന്ന് മുതൽ തുടങ്ങിയതാണ് ഈ ഒരു ചെറിയ വിഷയം. അതായത് ആ, രേണു തൻ്റെ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ആ, ശരിക്കും പറഞ്ഞാൽ കൊല്ലം സുധിയുടെ പേരുപയോഗിച്ചുകൊണ്ട് ആ, രംഗത്ത് വരുന്നു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ആദ്യമേ വിമർശനം വന്നത്. അതിനുശേഷം ലൈം ലൈറ്റിൽ നിൽക്കുവാൻ വേണ്ടിയിട്ട് രേണു പലപ്പോഴും പല വിവാദങ്ങൾ സൃഷ്ടിച്ചു. ഈ വിവാദങ്ങൾ കണ്ടു തുടങ്ങിയപ്പോൾ മലയാളികളിൽ ഒരു വിഭാഗം ആളുകൾ ഇപ്പോഴും അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ബാക്കിയുള്ളവർ ആ, ക്ക് കൊല്ലം സുധി എന്ന കലാകാരനോടുള്ള സഹതാപം അത് അവസാനിച്ചു. അതിനുശേഷവും ധാരാളം പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, നമ്മളെല്ലാവരും കണ്ടതാണ്. അതിൻ്റെ എല്ലാം ഇടയിലാണ് ഒരു വോയിസ് ക്ലിപ്പ് പുറത്തു വരുന്നത്. അതായത് കൊല്ലം സുധിയുടെ രണ്ടാമത്തെ ഭാര്യയാണ് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഒരു സ്ത്രീയുടെ ഒരു വോയിസ് ക്ലിപ്പാണ് പുറത്തേക്ക് വന്നത്. ആ ക്ലിപ്പ് പുറത്തേക്ക് വന്നപ്പോൾ അന്ന് അത് മലയാളികൾ അധികം ഗൗരവമായിട്ട് എടുത്തില്ല. ആ, രേണു അതിന് നൽകിയ വിശദീകരണം അങ്ങനെ ഒന്നുമില്ല എന്നാണ്. എന്നാൽ അതിനിടയിൽ രേണുവിൻ്റെ ഒരു കയ്യിലിരിപ്പ് കൊണ്ടാണ് ഈ വോയിസ് ക്ലിപ്പ് പുറത്തു വന്നതെന്ന് പിന്നീടാണ് നമ്മൾ മലയാളികൾ തിരിച്ചറിയുന്നത്. അതിന് കാരണമായി പറയുന്നത് രേണുവും ഈ സ്ത്രീ ആ, ഈ സ്ത്രീയെ സ്ത്രീയെ രേണുവിന് അറിയായിരുന്നു. അവർ അതറിഞ്ഞിട്ടും മറച്ചു വെച്ചു. കൊല്ലം സുധിയുടെ രണ്ടാമത്തെ ഭാര്യയായ സ്ത്രീയെ രേണുവിനറിയാം. അവർ അത് ലിവിങ് റിലേഷൻ ആയിരുന്നു അങ്ങനെയുള്ളതൊക്കെ പറഞ്ഞ് ആ സ്ത്രീയുടെ കുടുംബജീവിതം തകർക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ സ്ത്രീ രണ്ടാമത് ലൈവിലെത്തി. ലൈവിലെത്തിയപ്പോഴാണ് veena s pilla എന്ന ആർട്ടിസ്റ്റാണ് ഇത് എന്ന് ജനങ്ങൾ തിരിച്ചറിയുന്നത്. അന്ന് മുതൽ തുടങ്ങിയ ഒരു കോൺട്രവേഴ്സി പിന്നെ കുറച്ച് കാലത്തേക്ക് veena s Pillai live lime ലൈറ്റിലേക്ക് വന്നിട്ടില്ല. അതിനുശേഷം കഴിഞ്ഞ ദിവസമാണ് അവരൊരു ഇൻ്റർവ്യൂ നൽകിയത്. ആ ഇൻ്റർവ്യൂ ഏകദേശം പത്ത് ലക്ഷം പേരോളം കണ്ടിട്ടുണ്ട് സോഷ്യൽ മീഡിയയിൽ. അങ്ങനെ വന്നപ്പോഴത്തേക്കാണ് ആ, സുധിയുടെയും ഇവരുടെയും പാസ്റ്റ് മൊത്തത്തിൽ പുറത്തേക്ക് വന്നത്. അതോടുകൂടി സുധി എന്ന ഹാസ്യ കലാകാരന് ജനങ്ങൾക്കിടയിലുണ്ടായിരുന്ന ആ മതിപ്പ് അത് മാറി പകരം അദ്ദേഹത്തിൻ്റെ കുത്തഴിഞ്ഞ ജീവിതമാണ് ജനങ്ങൾക്കിടയിലേക്ക് വന്നത്. അത് കേട്ട പല മലയാളികളും ഇപ്പോൾ താടിക്ക് കൈ വെച്ചിരിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഒരു തരത്തിൽ പറഞ്ഞാൽ രേണുവിൻ്റെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ സുധിയുടെ ലൈഫിൻ്റെ ഡാർക്ക് സൈഡ് പുറത്തേക്ക് വന്നിരിക്കുന്നതെന്ന് നമുക്ക് അനുമാനിക്കാം. അതായത് രേണു അത്തരത്തിലൊരു വിവാദം സൃഷ്ടിച്ചില്ലായിരുന്നെങ്കിൽ veena s Pillai വേറൊരു വ- വഴിക്ക് പോയേനെ, ആ, സുധിയുടെ പാസ്റ്റ് ആരും ചികഞ്ഞ് തിരക്കി പോകില്ലായിരുന്നു. എന്നാലും ആ, veena s pilla പറയുന്നത് എങ്ങനെയാണ്, അവരുമായി റിലേഷൻ ഇരിക്കുക, അതായത് അവരുടെ അവർ രണ്ടാം ഭാര്യയായിരിക്കെ തന്നെ രേണുവുമായി സുധിക്ക് ഒരു ഇല്ലീഗൽ റിലേഷൻ ഉണ്ടായിരുന്നു, അത് ചോദ്യം ചെയ്യപ്പെട്ടു, അങ്ങനെയാണ് തങ്ങൾ തമ്മിൽ പിരിഞ്ഞത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവർ പുറത്തു വരുന്നത്. അൾട്ടിമേറ്റായിട്ട് ഇപ്പോൾ സുധിയുടെ ക്യാരക്ടർ അസാസിനേറ്റ് ചെയ്തുകൊണ്ട് ഇവർ രണ്ടും ഫേമസ് ആയിരിക്കുകയാണ്. ഈ വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്ന ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും ഇപ്പോൾ പൊതുജന മധ്യത്തിൽ തിരിച്ചറിയുന്ന സിറ്റുവേഷനിലാണ് എല്ലാവരും നിൽക്കുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ ഇവരെല്ലാവരും ഈ ഒരു മരണം, അതിനുശേഷം ഉണ്ടായിരിക്കുന്ന ഇത്തരത്തിലുള്ള വിവാദങ്ങൾ, ഇതിനെല്ലാം മുതലെടുത്തുകൊണ്ട് പലരും രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതോടുകൂടി kollam sudhi എന്ന ഹാസ്യ കലാകാരനോടുണ്ടായിരുന്ന സഹതാപം മാറി അദ്ദേഹം ഒരു മുഴുക്കുടിയനായിരുന്നു, ഒരു പെണ്ണുപിടിയനായിരുന്നു ഉള്ള തരത്തിലേക്ക് ജനങ്ങൾ ചിന്തിക്കുവാൻ തുടങ്ങി എന്നതാണ് വാസ്തവം. ശരിക്കും പറഞ്ഞാൽ രേണു ഇത്തരത്തിലുള്ള വിവാദങ്ങൾ ഉണ്ടാക്കിയില്ലായിരുന്നെങ്കിൽ ആ ഒരു മനുഷ്യൻ്റെ പേര് അത് ചീത്തയാവില്ലായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും രേണുസുധിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു സബ്ജക്റ്റ് ഞാൻ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇത് സുധിയുമായിട്ടുള്ള ബന്ധപ്പെട്ട ഒരു സബ്ജക്റ്റാണ്. ഇനിയിപ്പോൾ ഇതും പറഞ്ഞുകൊണ്ട് ആരും ഇങ്ങോട്ട് വരല്ല്. അബദ്ധത്തിൽ ഈ പേര് പറഞ്ഞു പോയത് കാരണം ഇങ്ങേരുടെ ഭാര്യയായി പോയി ഈ സാധനം എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ശരി.